ഇതുപോലെയുള്ള സ്പോഞ്ച് പാത്രം കഴുകാൻ മാത്രമല്ല, വേറെ വീട്ടിനുള്ളിലെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീട്ടമ്മമാരുടെ ജോലികൾ നല്ല എളുപ്പമാക്കി തീർക്കാൻ പറ്റിയ കിടിലൻ ടിപ്പുകളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സ്പോഞ്ചിൻ്റെ മറ്റുപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഈ സ്പോഞ്ച് നമുക്കൊരു മൂന്നോ നാലോ പീസായിട്ട് ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് പീസാക്കണ്ട. ഈ സ്പോഞ്ചിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് മാത്രം ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റിക്കാണ്. അപ്പോൾ ദേ ഇതേപോലെ പപ്പടം കുത്തുന്ന കോലോ അല്ലെങ്കിൽ ദേ ഇതേപോലെ പുട്ട് കുത്തുന്ന കോലോ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു കോലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് കോലിൽ ചുറ്റി കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു ടാഗ് ഉപയോഗിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടാഗാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ടാഗ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ദേ റബ്ബർ ബാൻഡ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഫ്ലാസ്ക്കാണ്. അപ്പോൾ നമുക്കറിയാം ഫ്ലാസ്കിൻ്റെ അറ്റത്തൊക്കെ ചായയുടെ കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കറയൊക്കെ കളയാനായിട്ട് ദേ ഇതേപോലെ ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഫ്ലാസ്ക് മാത്രമല്ല, കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ, പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം വെക്കുന്ന ബോട്ടിലൊക്കെ ആണെങ്കിലും താഴെ ഭാഗത്ത് ഒരു വഴുവഴുപ്പ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ വഴുവഴുപ്പൊക്കെ മാറ്റി ബോട്ടിൽ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് താഴെ വരെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത ഒരു ടിപ്പ്, പാലോ പാൽ ചായയൊക്കെ ഇതേപോലെ നമ്മുടെ കയ്യിൽ നിന്ന് മറിഞ്ഞ് ഫ്ലോറിലോ അല്ലെങ്കിൽ സ്ലാബിലൊക്കെ വീഴുകയാണെങ്കിൽ നമുക്കറിയാലോ, അത് തുണി ഉപയോഗിച്ച് തുടച്ച് കഴിഞ്ഞാൽ ആ തുണിക്ക് പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. പിന്നെ ആ തുണി നമുക്കൊന്നിനും യൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇതേപോലെ പാലൊക്കെ താഴെ വീണിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ദേ ഈ സ്പോഞ്ച് പാലിലേക്ക് ദേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ഉണങ്ങിയ സ്പോഞ്ചൊക്കെ ആണെങ്കിൽ നല്ല പോലെ പാല് ഈ സ്പോഞ്ച് അബ്സോർബ് ചെയ്തെടുത്തോളും. തുണിക്കുണ്ടാകുന്ന പോലെയുള്ള സ്മെല്ല് ഈ സ്പോഞ്ചിന് വരില്ലേന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഈ സ്പോഞ്ചിൽ നിന്ന് ഈ പാലിൻ്റെ അംശം കളയാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ പാലൊക്കെ തുടച്ചിട്ട് ഈ സ്പോഞ്ച് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കൂടി ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്പോഞ്ച് എളുപ്പത്തിൽ ക്ലീൻ ആക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ അതുകൂടി ഒന്ന് കാണണേ. പാലിൻ്റെ അംശം കഴുകിയതിന് ശേഷം ഒന്നും കൂടി ദേ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലോറ് നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളിനി പാലോ അല്ലെങ്കിൽ പാൽ ചായയൊക്കെ വീഴുന്ന സമയത്ത് ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരുപാട് അഴുക്കുള്ള തുണികളൊക്കെ നമ്മൾ കഴുകുമ്പോൾ ഡിറ്റർജൻറ്റ് ഇടുന്നതിനോട് കൂടെ തന്നെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഈ സ്പോഞ്ച് കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഈ സൈഡിലുള്ള ഈ പച്ച സ്ക്രബ്ബർ ഉണ്ടല്ലോ, ആ ഒരു പച്ച ഭാഗം നമ്മുടെ അഴുക്കുള്ള വസ്ത്രങ്ങളിലെല്ലാം തന്നെ ഉരസി ഉരസി പെട്ടെന്ന് നല്ല വൃത്തിയായി കിട്ടും. പാത്രം കഴുകുന്ന സ്പോഞ്ചൊന്നും ഇതിനായിട്ട് യൂസ് ചെയ്യരുത്. വാഷിംഗ് മെഷീനിൽ ഇടാൻ മാത്രമായിട്ടൊരു സ്പോഞ്ച് മാറ്റി വെക്കാം. അപ്പോൾ അലക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സ്പോഞ്ച് നന്നായിട്ടൊന്ന് കഴുകി ഇതേ ഇതേപോലെ ഡ്രൈ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഓരോ തവണയും യൂസ് ചെയ്യാൻ പറ്റും.
അടുത്ത ഒരു tip, single door fridge use ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഫ്രീസറിനുള്ളിൽ ഇതേപോലെ ഐസ് ക്യൂബ്സ് കട്ട പിടിച്ചിരിക്കാറുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം കുറക്കുന്നതിനായിട്ട് നമുക്കൊരു സ്പോഞ്ച് എടുക്കാം. ഒരു ഫ്രഷ് ആയിട്ടുള്ള സ്പോഞ്ച് എടുത്തതിന് ശേഷം സ്പോഞ്ചിലേക്ക് ഇതേപോലെ ഉപ്പുപൊടി വിതറി കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രീസറിനുള്ളിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഐസ് കട്ട പിടിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഫ്രീസറിനുള്ളിൽ ഇറച്ചി മീനൊക്കെ വെക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സ്മെല്ല് കുറക്കുന്നതിനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ വേറൊരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഈ സ്പോഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നോക്കി, ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഞാനൊരു ചെറിയ ഹോൾ ഉണ്ടാക്കുന്നുണ്ട്. അധികം വീതി പാടില്ല. ദേ ഇതേപോലെയുള്ള ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. സ്പോഞ്ചിൻ്റെ അറ്റം വരെ ഹോൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റിക്കാണ് വേണ്ടത്. അപ്പോൾ ഈ ഹോളിനുള്ളിലേക്ക് ഒരു സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. പഴയ മോപ്പിൻ്റെ സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം നീളമുള്ള ഒരു സ്റ്റിക്ക് ദേ ഇതിനുള്ളിലേക്ക് ദേ ഇതേപോലെ കടത്തി വെച്ച് കൊടുക്കാം. ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മാത്രമാണ് ഇതേപോലെ ടൈറ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഉള്ളിലേക്ക് കയറ്റി ടൈറ്റാക്കി ഞാൻ വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലെ കബോർഡ്സൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ കിച്ചൺ കബോർഡ്സൊക്കെ നമുക്ക് കൈയെത്താത്ത കബോർഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ദേ ഇതേപോലെ തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികളൊക്കെ പോയിട്ട് നന്നായിട്ട് ക്ലീനായി കിട്ടും. നമുക്കറിയാലോ ഈ ഒരു സീസണിൽ പൊടി കൂടുതലാണ്. അപ്പോൾ ഈ കിച്ചൺ കബോർഡൊക്കെ ക്ലീൻ ചെയ്യാൻ കയ്യെത്താത്ത ഭാഗമൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കിച്ചൺ കബോർഡ്സ് മാത്രമല്ല, ഇതേപോലെ നമ്മുടെ ഭിത്തിയിലൊക്കെ ചില ഭാഗത്തായിട്ട് മാറാല പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ കോർണർ ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നോക്കിയേ, കോർണറിലൊക്കെ ഒരു വെള്ള കളറിലെ ഒരു ചെറിയ ഒരു വല പോലെയുള്ള സാധനങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ കളയാനായിട്ട് ഇത് ഇതേപോലെ ചെയ്യുന്നത് നല്ലതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് മൂന്ന് തുള്ളി വിമ്മിൻ്റെ ഡ്രോപ്സ് ഇട്ട് കൊടുക്കാം. വിമ്മോ പ്രില്ലോ എന്തെങ്കിലും ഡ്രോപ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഷാമ്പു ആയാലും മതി. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ നമ്മൾ സ്പോഞ്ച് ചെറുതായിട്ടൊന്ന് മുക്കിയെടുക്കണം. മുഴുവനായിട്ടും മുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ പകുതിയൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലോറിൻ്റെ സൈഡിലുള്ള ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഈ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഭാഗം ക്ലീൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഒരുപാട് നേരം കുനിഞ്ഞ് നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കുനിയാതെ തന്നെ നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഭാഗത്ത് പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കും പൊടികളൊക്കെ പെട്ടെന്ന് പൊക്കോളും. കാരണം നമ്മൾ കുറച്ച് നമ്മൾ വിമ്മിൻ്റെ ലിക്വിഡും കൂടി ചേർത്തല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പൊക്കോളും. റൂമിനുള്ളിൽ എല്ലാ ഭാഗത്തും ആദ്യം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്പോഞ്ച് ഒന്ന് കഴുകിയിട്ട് സ്പോഞ്ച് വൃത്തിയാക്കിയിട്ട് ഒരു പ്രാവശ്യം കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പതയെല്ലാം പോയിട്ട് ഇത് നല്ല ക്ലീനായി കിട്ടും.
അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് വലിയ സ്പോഞ്ച് വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ വലിയ സ്പോഞ്ചില്ല, അപ്പോൾ ഈ സ്പോഞ്ച് ഉപയോഗിച്ച് തന്നെ ഞാൻ കാണിക്കാം. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് വലിയ സ്പോഞ്ചാണെങ്കിലാണ് കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വലിയ സ്പോഞ്ച് ഇത് ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് ഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ സീലിംഗ് ഫാനൊക്കെ നമുക്കറിയാലോ, തുടക്കുന്ന സമയത്ത് സ്റ്റൂളിലോ അല്ലെങ്കിൽ ലാഡറിലൊക്കെ കയറിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല നീളത്തിലുള്ള സ്റ്റിക്കാണെങ്കിൽ നമുക്ക് താഴെ നിന്ന് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. സ്പോഞ്ചിൽ പറ്റി പിടിച്ചിരുന്ന അഴുക്കെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടി ദേ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ സ്പോഞ്ച് എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് കൂടി കാണാം. ഒരു ഐസ്ക്രീം പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചൂടുവെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടിയും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാൻ മുക്കി വെക്കുന്നത് നമ്മൾ നേരത്തെ പാല് തുടച്ചില്ലേ ആ ഒരു സ്പോഞ്ചാണ്. അപ്പോൾ പാലിൻ്റെ സ്മെല്ല് മാറുന്നതിനും അതേപോലെ തന്നെ അണുക്കളും അതേപോലെ തന്നെ ആ ഒരു അഴുക്കൊക്കെ പോയി സ്പോഞ്ച് നല്ല ക്ലീനായി കിട്ടുന്നതിനായിട്ട് ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ചൊക്കെ ആണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പാത്രം കഴുകുന്നതും അതേപോലെ ബോട്ടിൽ ക്ലീൻ ചെയ്യുന്ന സ്പോഞ്ചൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് ഈ ഒരു രീതിയിൽ ചെയ്താലാണ് നല്ല അണുവിമുക്തമായിട്ടിരിക്കുകയുള്ളൂ. ഈ സ്പോഞ്ച് നമ്മൾ വാങ്ങുന്ന സമയത്ത് നല്ല ഹാർഡായിരിക്കും. നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ സ്പോഞ്ച് കടത്തി ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്പോഞ്ച് മാത്രം ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഈ സ്പോഞ്ച് ഒന്ന് വളഞ്ഞ് ഗ്ലാസ്സിലേക്കും അതേപോലെ പാത്രമൊക്കെ കഴുകുന്നതിനൊക്കെ ആയിട്ടും എളുപ്പമായിട്ട് കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ സ്പോഞ്ചിൻ്റെ ടിപ്പുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യും, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി പറയാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.